മുപ്പത്തഞ്ച് വയസ്സുള്ളപ്പോൾ ബൈക്ക് അപകടത്തിൽ ദാരുണമായി മരിച്ച പഞ്ചാബി ഗായകനും നടനുമായ rajvir jawanda. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഒരു ബൈക്ക് യാത്ര നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ ബൈക്ക് യാത്ര നടത്താൻ തീരുമാനിച്ചപ്പോൾ ആ ബൈക്കിൽ യാത്ര ചെയ്യരുതെന്നും ഇപ്പോൾ പോകരുതെന്നും അദ്ദേഹത്തിന്റെ ഭാര്യ അപേക്ഷിച്ചിരുന്നുവെന്നും ആ അപേക്ഷ അവഗണിച്ച ആ യാത്രയിലാണ് അദ്ദേഹത്തിന് ഈ ദാരുണമായ അപകടം സംഭവിക്കുകയും പിന്നീട് ആശുപത്രിയിൽ ദിവസങ്ങളോളം ജീവനു വേണ്ടി മല്ലിട്ട് അവസാനം മരണത്തിന് കീഴടങ്ങിയതുമെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് പറയുന്നത്. പഞ്ചാബി സംഗീത മേഖലയിലെ പ്രശസ്ത ഗായകനും നടനുമാണ് rajvir jawanda. മുപ്പത്തഞ്ച് വയസ്സുള്ളപ്പോൾ അദ്ദേഹം ഒരു accident ഇൽ അന്തരിച്ചു. രണ്ടാഴ്ചയോളം അദ്ദേഹം മൊഹാലിയിലെ ഫോർട്ടിസ് ആശുപത്രിയിൽ ജീവന് വേണ്ടി പോരാടുകയായിരുന്നു. പഞ്ചാബിൽ ഒരുപാട് ആരാധക വൃന്ദമുള്ള ഒരു സെലിബ്രിറ്റിയായിരുന്നു അദ്ദേഹം. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഹിമാചൽ പ്രദേശിലെ ബഡ്ഡിക്ക് സമീപം അദ്ദേഹം ഒരു ബൈക്ക് അപകടത്തിൽപ്പെട്ടു. അദ്ദേഹം ബൈക്കിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ റോഡിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ചില മൃഗങ്ങൾ റോഡിൽ വന്ന് ബൈക്കിന് മുന്നിൽ ചാടുകയും പെട്ടെന്ന് അവയെ ഇടിക്കാതിരിക്കാനും ബൈക്ക് മറിയാതിരിക്കാനും ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ബൈക്ക് തെന്നി മാറി വീഴുകയായിരുന്നു. തലയ്ക്കും നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേറ്റു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹവും ഭാര്യയുമായുള്ള അദ്ദേഹത്തിന്റെ അവസാനത്തെ സംഭാഷണം വാർത്തകളിലെല്ലാം തന്നെ ഇടം നേടിയിട്ടുണ്ട്. Rajvir Jawanda-യുടെ ഒരു അടുത്ത സുഹൃത്ത് വെളിപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ ഭാര്യ രാജ്വീറിന്റെ അടുത്ത് ആയിരത്തി മുന്നൂറ് C C high power motor സൈക്കിളിൽ യാത്ര പോകരുതെന്ന് അപേക്ഷിച്ചിരുന്നു എന്നാണ്. യാത്ര മാറ്റിവെക്കാൻ അവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിരുന്നാലും ഉടൻ മടങ്ങി വരാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഗായകൻ പോകാൻ തീരുമാനിച്ചത്. ഭാര്യ പറയുന്നത് കേൾക്കാത്തതിന്റെ അനന്തരഫലങ്ങൾ ഇപ്പോൾ വ്യക്തമായെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഗായകന്റെ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റും വൈറലാവുകയാണ്. മരണവാർത്ത പുറത്തു വന്നയുടനെ അദ്ദേഹത്തിന്റെ അവസാനത്തെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായി. അതിൽ അദ്ദേഹം കടൽ തീരത്ത് ശാന്തനായി നിൽക്കുന്നത് കാണാം. അദ്ദേഹത്തിന്റെ തുതിസ് പെൻഡ എന്ന ഗാനത്തിലെ വരികൾ പശ്ചാത്തലത്തിൽ കേൾക്കാനും സാധിക്കുന്നുണ്ട്. ആ പോസ്റ്റിൽ അടിക്കുറിപ്പിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചാബി സിനിമാ വ്യവസായവും ആരാധകരും അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുഃഖിക്കുകയാണ്. Rajvir Jawanda-യുടെ മരണം പഞ്ചാബി സംഗീത സിനിമാ മേഖലയെ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അന്വേഷിക്കാൻ ആശുപത്രിയിലെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലെ നിരവധി താരങ്ങളും ആരാധകരും അദ്ദേഹത്തിന് വേഗത്തിൽ സുഖം പ്രാപിക്കാൻ പ്രാർത്ഥിച്ചു. എന്നാൽ എല്ലാവരുടെയും പ്രാർത്ഥനകൾ വിഫലമായി. അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ അകാലത്തിലുള്ള വിയോഗത്തിൽ ഏവരും ഞെട്ടലിലാണ്.
പഞ്ചാബിലെ ലുധിയാന ജില്ലയിലെ ജാഗ്രോണിലെ പോണ ഗ്രാമത്തിൽ നിന്നുള്ള ആളാണ് rajvir jawanda. തുദീസ് പെൻഡ, സർദാരി, ലാൻഡ്ലോഡ്, കങ്കണി, അഫ്രീൻ തുടങ്ങിയ നിരവധി ഹിറ്റ് ഗാനങ്ങൾ അദ്ദേഹം നൽകി. ഗായകൻ മാത്രമല്ല, നല്ലൊരു നടനും കൂടിയായിരുന്നു അദ്ദേഹം. സുബേദാർ ജോഗീന്ദർ സിംഗ്, അത് രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ പഞ്ചാബി ചിത്രമാണ്. അതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ സിന്ധ് ജാൻ, അതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഇറങ്ങിയ മിന്തോ തസീല ധർണി തുടങ്ങിയ പഞ്ചാബി ചിത്രങ്ങളിലെല്ലാം അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു.